Hello buddies, welcome back to my YouTube channel. നിങ്ങളിന്ന് കാണാൻ പോകുന്ന വീട്ടിനടുത്തുള്ള ചാനലിൽ കുളിക്കാൻ പോയി എൻ്റെ ലോലയെ പറ്റിയാണ് കാണാൻ പോകുന്നത്. വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു ചാനലിലാട്ടോ പോകുന്ന ലോല. എല്ലാ ദിവസവും ഞാൻ പോവാറുണ്ട്, എന്നാലും ഞാൻ വിചാരിച്ചു ലോലേനെ ഒന്ന് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ വന്ന വഴിയാട്ടോ ഇത്. ഇതാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോപ്പർ പ്ലേസ് വരുന്നത്. അപ്പോൾ എൻ്റെ ലോല ചെന്ന ഉടനെ വെള്ളത്തിലോട്ട് ചാടുക കേട്ടോ ചെയ്തത്. എൻ്റെ മോനും ലോലയായിട്ട് കുറച്ച് നേരം നന്നായിട്ട് കളിച്ചു. എൻ്റെ ലോലയ്ക്ക് നീന്താനൊന്നും അറിയത്തില്ല, എന്നാലും അവളും ഒന്ന് പിടിച്ചു ചെറുതായിട്ടൊക്കെ നീന്താൻ. എന്നിട്ട് എൻ്റെ മോനുമായിട്ട് കളിച്ചതിന് ശേഷം സോപ്പൊക്കെ തേച്ച് ഒന്നും കൂടി നീന്തി കുളിച്ചതിന് ശേഷം കരയിൽ മാത്രമാട്ടോ നീന്തുന്നത്. എന്നിട്ട് തിരിച്ച് കയറി വന്നു. ലോല തലയൊക്കെ തോർത്തി. പിന്നെ ലോലേനെ സൈഡിൽ ഞങ്ങൾ കെട്ടിയിട്ടു. എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ചാനലിൻ്റെ വരമ്പിൽ തന്നെ ഞങ്ങൾ കെട്ടിയിടുക കേട്ടോ ചെയ്തത്. അവിടെ കിടന്ന് കുറച്ച് നേരം ഉണങ്ങിയൊക്കെ ചെയ്തു. ഉണങ്ങിയതിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ വന്നപ്പോഴത്തേക്കും തിരിച്ചു കൊണ്ടുവന്നു. ഞങ്ങൾ ടൂ വീലറിലോട്ട് പോയി. നല്ല റിസ്ക്കായിരുന്നു ലോലേനെ കൊണ്ടുപോകാൻ. കാര്യം അവൾ ഫ്രണ്ടിലൊന്നും ഇരിക്കത്തില്ല, അവൾക്ക് അറിയത്തില്ലല്ലോ, കുഞ്ഞു വാവയല്ലേ. അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ വണ്ടിയുടെ ബാക്കിൽ തന്നെ ഇരുന്നു. ലോല വണ്ടിയുടെ ബാക്കിലിരുന്ന് നന്നായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെയൊക്കെ ഇരുന്നാണ് ഞങ്ങൾ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നത്. ഇത്രയേ ഉള്ളൂ. ബൈ.